എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമൊക്കെ അങ്ങ് എത്തിയല്ലേ? ഓണത്തിൻ്റെ പർച്ചേസൊക്കെ തുടങ്ങിയോ എല്ലാവരും? ഞാൻ ഈ പ്രാവശ്യം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നത് നമ്മുടെ മെട്രോയിൽ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന അടിപൊളി കേരള സാരി, സെറ്റ് സാരി, ഡിസൈൻ സാരി എന്നിവയുടെ മനോഹരമായ കളക്ഷൻ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ ചെന്നത് കണ്ടപ്പോൾ തന്നെ ആകെ കൺഫ്യൂഷനായിപ്പോയി കേട്ടോ. ഏതെടുക്കണമെന്നുള്ള വല്ലാത്തൊരു കൺഫ്യൂഷനിലായിപ്പോയി. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നേരിട്ട് വരാൻ പറ്റാത്തവർക്ക് ഓൺലൈനിൽ കൂടെ നിങ്ങൾക്ക് വാങ്ങാം. ഓൺലൈൻ പർച്ചേസ് സൗകര്യം ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഡിസൈനുകൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അവിടെ അവർ അയച്ചു തരും. നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മുടെ അവിടെയുള്ള കളക്ഷൻസൊക്കെ നമുക്ക് അവരത് അയച്ചു തരും. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ കളക്ഷൻ ഉള്ളത് അങ്കമാലി ജംഗ്ഷനിൽ തന്നെയുള്ള മെട്രോ വെഡ്ഡിംഗ് പ്ലാസയിലാണ് കേട്ടോ. ഓണത്തിന് നല്ല പർച്ചേസിങ്, സെറ്റ് സാരി മാത്രമല്ല എല്ലാത്തരം തുണിത്തരങ്ങളും നമുക്കിവിടെ നല്ല ഓഫറിൽ നല്ല ഡിസൈനിൽ ലഭ്യമാണ്. നമുക്ക് ഓണത്തിന് മാത്രമല്ല, നമുക്കല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു അവസരത്തിലൊക്കെ ഫംഗ്ഷനുകളൊക്കെ കൊടുത്തുകൊണ്ട് പോകാൻ പറ്റിയ നല്ലൊരു പ്രിൻറ്റിൽ കേരള സാരി പോലെ വന്നിട്ടുണ്ട്. അത് റോസ് ഗോൾഡിൽ ബോർഡറായിട്ടും അതുപോലെ ലൈറ്റ് റോസ് ഗോൾഡിൽ ഡിജിറ്റൽ പ്രിൻറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഫ്ലോറലിൻ്റെ ഡിസൈനിലുള്ള ടാസിൽസും ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ വിത്ത് ബ്ലൗസ് ഇതേ സെയിം തന്നെ ഡിസൈനിലുള്ള ഇതേ കളറിൽ തന്നെയുള്ളതാണ് കേട്ടോ. ഇതുപോലെ തന്നെ മറ്റൊരു മോഡലാണിത്. ഇത് ശരിക്കും റോസ് ഗോൾഡ് ടിഷ്യൂ, അതുപോലെ സിൽവർ ടിഷ്യൂവിൽ വന്നിട്ടുണ്ട്, പിസ്ത ഗോൾഡൻ ടിഷ്യൂവിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഓണം അല്ലാത്ത അവസരത്തിൽ, ഇപ്പോൾ ഓണത്തിനുടുത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള ഫംഗ്ഷനുകൾക്കൊക്കെ ഉടുത്തുകൊണ്ട് പോകാൻ പാകത്തിന് നല്ല ഡിസൈനിൽ നല്ല രസമായിട്ടുള്ള കളറുകളിൽ ഒത്തിരി ഡിസൈനിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഗോൾഡൻ കളറിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ചെക്ക് ഡിസൈനിൽ വരുന്ന ഗോൾഡൻ വർക്കായിട്ട് അല്ലെങ്കിൽ ഗോൾഡൻ ബോർഡായിട്ട് വരുന്ന സാരികളുണ്ട്. അതുപോലെ ഗോൾഡൻ അധികം ഇഷ്ടമല്ല അല്ലാത്തവർക്ക് നല്ല കളറിൽ വരുന്ന, അതായത് സൈഡിൽ ലൈറ്റ് കളറിലും അതുപോലെ ഒരു സിൽവർ കയറി വന്നിട്ടുള്ള കളറിലും ആയിട്ടുള്ള അടിപൊളി പാറ്റേൺ ഉണ്ട് കേട്ടോ. അതിൻ്റെ പല കളറുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മഴത്തുള്ളി ഡിസൈൻ പോലെ, നമുക്ക് ഇതിപ്പോൾ ടെമ്പിൾ വർക്കിൻ്റെ ഒക്കെ എന്ന് പറയില്ല, അതുപോലെ മഴത്തുള്ളി ഡിസൈനിലുള്ള അതിൻ്റെ ബ്ലൗസൊക്കെ കൈമയൊക്കെ അത് വന്നു കഴിഞ്ഞാൽ ഡിസൈൻ വന്നാൽ നല്ല രസമായിരിക്കും. അതുപോലെ ടെമ്പിൾ വർക്കിൽ വന്നിരിക്കുന്ന ഗോൾഡൻ ഡിസൈനുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്ന് വെച്ചാൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് കാണിച്ചു കൊടുക്കണേ. അതുപോലെ സർക്കിൾ ഡിസൈനിലുണ്ട് കണ്ടോ, ഗോൾഡൻ്റെ സർക്കിൾ ഡിസൈൻ. ഇപ്പോൾ ഇതിൻ്റെ ഈ പ്രിൻറ്റിലൊക്കെ ബ്ലൗസൊക്കെ ഇട്ട് തയ്ച്ച് നമ്മൾ ഇത് ഉടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി. അതുപോലെ തന്നെ നമുക്ക് ഈ മ്യൂറൽ പ്രിൻ്റ് എന്നൊക്കെ പറയില്ലേ, നമ്മൾ പ്രിൻറ്റഡ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ നല്ല ഇതേപോലെ ആലേഖനം ചെയ്തിട്ടുള്ള ഡിസൈനുകളൊക്കെ ഉള്ള ഗോൾഡനിൽ കൂടി വന്നു കഴിയുമ്പോൾ നല്ലൊരു ട്രഡീഷണൽ ലുക്ക് തോന്നിക്കുന്ന തരത്തിലുള്ളതുണ്ട്. ഇതിനെല്ലാം വിത്ത് ബ്ലൗസ് ഉണ്ട്. എല്ലാം നല്ല എന്താ പറയുക ഹൈ ക്വാളിറ്റിയുള്ള തുണി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് ഡിസൈനാണ് വേണ്ടതെന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യുക. നിങ്ങൾ ഒന്നുകിൽ നേരിട്ട് വന്ന് തന്നെ ഇത് പർച്ചേസ് ചെയ്യുക. പരമാവധി നേരിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ.
ഇത് നമ്മുടെ അജ്രക്കിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്ന കേട്ടോ. അതായത് നമ്മുടെ സെറ്റ് സാരിയുടെ കര ബോർഡറായിട്ട് അജ്രക്ക് വെച്ചിരിക്കുന്നു. അതേ ഡിസൈനിൽ തന്നെ നമുക്ക് ബ്ലൗസ് പീസും കൂടി വന്നിരിക്കുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേണും കൂടി ഉണ്ട്. ഇതിൻ്റെ രണ്ട് മൂന്ന് കളറുണ്ട്, ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്, വേറൊരു കളർ കൂടി ഉണ്ട്. ഇനി നമുക്ക് കസവിൻ്റെ ബോർഡർ ഇഷ്ടമില്ലാത്തവർക്ക്, അവർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ഇതേപോലെയുള്ള നല്ല വീതിയിലുള്ള ട്രഡീഷണൽ ആയിട്ട് ലുക്ക് തോന്നിക്കുന്ന കളറിലുള്ള നല്ല പാറ്റേണുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ പെയിൻറ്റൊക്കെ ചെയ്തിട്ട് മയിലിൻ്റെയും അതുപോലെ മറ്റു പിക്ചറുകളൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുള്ള ഡിസൈനുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ട്രഡീഷണൽ ലുക്ക് തോന്നിക്കുന്ന ഒരു തരത്തിലിപ്പോൾ ഇതേപോലെയുള്ള കരകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും അല്ലേ. അപ്പോൾ ഇതേപോലെ ഭംഗിയായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഡിസൈൻ കരകളായിട്ടുള്ള സാരികൾ ഒത്തിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു ഡിസൈൻ നോക്കിയേ, ഒരു ടിഷ്യൂ ലേസ് ഫാബ്രിക്കാണ് കേട്ടോ, ഗോൾഡൻ ചേർന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ ഓണത്തിൻ്റെ അവസരത്തിൽ ഉടുത്തു കഴിഞ്ഞാലും പിന്നെ മറ്റുള്ള നമ്മുടെ ഇപ്പോൾ പള്ളിയിലൊക്കെ ആവശ്യങ്ങൾക്കുണ്ട്, ഇപ്പോൾ മാമോദിസ പോലെയുള്ള ചടങ്ങുകൾക്കൊക്കെ നമുക്ക് ലൈറ്റ് സാരി ഇതുപോലെ ഗോൾഡൻ വിത്ത് വൈറ്റ് ഉടുത്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സാരി ഉടുത്തു കഴിഞ്ഞാൽ പല ഉപകാരങ്ങളും നമുക്ക് ഉണ്ടാകും. അപ്പോൾ ഇതേപോലെയുള്ള സാരികളും ഇവിടെ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. ഇത് നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ ഒരു വലിയൊരു കളക്ഷനാണ് കേട്ടോ. സെറ്റ് മുണ്ടുകൾ നമുക്ക് മുന്നൂറ് രൂപ മുതൽ അവൈലബിൾ ആണ്. പലതരത്തിലുള്ള കരകളിലുള്ള, അതുപോലെ മൾട്ടി കളർ കരയുള്ളതുണ്ട്, സിൽവർ ഗോൾഡ് ഉണ്ട്, സിംഗിൾ കളറിൽ കിട്ടുന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അതുണ്ട്, അതുപോലെ ഗോൾഡൻ കരയായിട്ടുള്ളതുണ്ട്. നമുക്ക് ഏത് തരത്തിലുള്ള ഡിസൈനുകളും നമുക്ക് ഇപ്പോൾ ഇവിടെ ചെന്നാൽ ഒത്തിരി അവൈലബിൾ ആണ്. അതെല്ലാം നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടമാണെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അവർ ഓൺലൈനിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്ത് തരും. സെറ്റ് മുണ്ടിൽ ഒരു വെറൈറ്റി ഞാൻ നിങ്ങളൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ലൊരു രസമായിട്ട് തോന്നി. ഇപ്പോൾ ഗോൾഡൻ ഇഷ്ടപ്പെടാത്തവർക്ക് ഇതേപോലെ ബ്രൈറ്റ് കളറിൽ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല വീതിയിൽ ബോർഡറൊക്കെ ആയിട്ടുള്ള സെറ്റ് മുണ്ടാണ് കേട്ടത്. നല്ല ഭംഗിയായിട്ട് തോന്നി, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. ഇപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും പൊക്കവും അതുപോലെ ശരീരപ്രകൃതി അനുസരിച്ച് ഈ സെറ്റ് മുണ്ടിൻ്റെ അളവിന് വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങൾ സെറ്റ് മുണ്ട് വാങ്ങുമ്പോൾ അളവ് നോക്കി നിങ്ങളുടെ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള അളവ് നോക്കിയിട്ടുള്ള ഡിസൈനുകൾ സെലക്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഈ പ്രാവശ്യം മെട്രോയിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ ഡിസൈനിലും കൂടുതൽ ഇതിലും പാറ്റേണിലും സാരികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒത്തിരി ഉള്ളതുകൊണ്ട് ആകെ കൺഫ്യൂഷനാണ്. ഇപ്പം ഞാൻ തന്നെ ഏതെടുക്കണമെന്നുള്ള ആ കൺഫ്യൂഷനിലാണ് ഞാൻ നിൽക്കുന്നത് കണ്ടോ. ഇത് ഗോൾഡും സിൽവറും റോസ് ഗോൾഡും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ സിൽവറും റോസ് ഗോൾഡും കൂടി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു സൈഡിലെ കരയൊക്കെ ഒരു കോപ്പർ വർക്ക് പോലെ ഒരു കളറിലൊക്കെ വരുന്നു വന്നിട്ടുണ്ട്. അതൊക്കെ ശരിക്കും നിവർത്തി നോക്കി നമ്മൾ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ പ്രത്യേക ഭംഗി അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ പ്രാവശ്യവും നമ്മൾ എടുക്കുന്ന ഗോൾഡനും അതുപോലെ ഗോൾഡൻ കസവൊക്കെ ആയിട്ടുള്ള സാരികളൊന്നും മാറ്റിയിട്ട് നമുക്ക് ഇതേപോലെ പ്രിൻ്റുള്ള നല്ല ഭംഗിയുള്ള സാരികൾ വല്ലപ്പോഴൊക്കെ നമുക്ക് മറ്റുള്ള അവസരങ്ങളിലും മാറ്റി കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമുക്കൊന്ന് തിരഞ്ഞെടുക്കാനായിട്ട് ഈ സാരികൾക്ക് കഴിയും കേട്ടോ. അപ്പം ഇതേപോലെ ഒത്തിരി ഡിസൈൻ ഉണ്ട്. ഞാനിപ്പോൾ എല്ലാം എടുത്ത് കാണിച്ചു തന്ന വീഡിയോ കുറേ നീണ്ടു പോകുന്നു ഉള്ളതുകൊണ്ട് ഞാൻ നല്ലതിൻ്റെ കുറച്ച് മാത്രം എടുത്ത് പോയതാണ്. ഓരോ ഡിസൈനുകളുടെയും ഓരോ വർക്കുകളുടെയും അനുസരിച്ചാണ് വിലയിൽ വ്യത്യാസം വരുന്നത്. നമുക്ക് മുന്നൂറ് തുടങ്ങി നല്ല സാരികൾ അവൈലബിൾ ആണ് മുകളിലേക്ക്. അപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറൊക്കെ, അഞ്ഞൂറും ആയിരത്തിനിടയിലൊക്കെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡിലുള്ള നല്ല രീതിയിലുള്ള സാരികൾ കിട്ടുമെന്നാണ് എനിക്ക് ഓരോന്നിൻ്റെ വിലകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് കേട്ടോ. കുറച്ചും കൂടി നല്ല വർക്ക് വരുമ്പോൾ അതിനും കുറച്ചും കൂടി എമൗണ്ട് കൂടുന്നു എനിക്ക് തോന്നുന്നു. ഒത്തിരി സാരികൾക്കിടയിൽ എനിക്ക് ആകെ കൺഫ്യൂഷനാക്കിയതിന് ശേഷം എൻ്റെ കയ്യിലില്ലാത്തൊരു മോഡൽ, നമ്മളിപ്പോൾ എല്ലാ വർഷവും മിക്കവാറും ഓണത്തിനൊക്കെ നമ്മൾ ഓരോ ഫംഗ്ഷനുകൾക്കൊക്കെ അല്ലെങ്കിൽ ഓരോ ഓഫീസിലെ ആവശ്യങ്ങൾക്കൊക്കെ പുതിയ പുതിയ ഓരോ സാരികൾ എടുക്കാറുണ്ട്. അപ്പോൾ ഈ വർഷം എനിക്ക് തോന്നി കയ്യിലില്ലാത്തൊരു ഡിസൈൻ, നമുക്ക് ഇപ്പോൾ ഓണത്തിനല്ലാതെ മറ്റവസരത്തിലും നമുക്ക് ഉടുക്കാൻ പറ്റിയ ഒരു ഡിസൈനിലുള്ള ഇതുപോലെ ടെമ്പിൾ വർക്കായിട്ടുള്ള ടിഷ്യൂവിൽ വർക്കായിട്ടുള്ള സാരിയാണ് എനിക്ക് കുറച്ച് നല്ലതായിട്ട് തോന്നിയിട്ട് വെച്ച് നോക്കിയപ്പോൾ കുറച്ച് ഭംഗി തോന്നി. അപ്പോൾ ഞാനിതാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഇതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. ഉടുക്ക് നമുക്ക് കാണുമ്പോൾ തന്നെ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഇത് കേട്ടോ. ഇനിയും ഒത്തിരി ഡിസൈനിലുള്ള സാരികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പലതും കാണിച്ചിട്ടില്ല. ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് തന്നെ അധികം നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതേപോലെ ബോഡിയിലൊക്കെ ഫുൾ പ്രിൻ്റായിട്ടുള്ള ഡിസൈനിലും കളറിലുള്ള ഒത്തിരി നല്ല കളക്ഷൻ ഉണ്ട്. അതുപോലെ വേറെ പാറ്റേണിലുള്ള ഇപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒത്തിരി അവിടെ ഉണ്ടാകും കേട്ടോ. ഇതിപ്പോൾ മൂന്ന് സ്റ്റെപ്പ്, അതായത് മൂന്ന് കളറിലും ഡിസൈൻ വന്നിട്ടുള്ള ഒരു ഇതാണ്. സിൽവർ, ഗോൾഡൻ, അതുപോലെ റോസ് ഗോൾഡ് ഒക്കെ, കോപ്പർ, ഇതൊക്കെ കൂടി കലർന്നിട്ടുള്ള ഡിസൈനിൽ ഈ സാരി ഇഷ്ടപ്പെടുന്നവർക്കും അതവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു കട എല്ലാവരും അറിയുന്നത് തന്നെയാണ്. എന്തായാലും ഒന്നുകൂടി പറയുകയാണ്, മെട്രോ വെഡ്ഡിംഗ് പ്ലാസ അങ്കമാലി ജംഗ്ഷനിൽ തന്നെയാണ്. നമ്മുടെ എസ് ബി ഐയുടെ ഒക്കെ നേരെ ഓപ്പോസിറ്റ്. ഈ കടയെ പറ്റി കൂടുതൽ അറിയുന്നതിന് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. അതുപോലെ തന്നെ ലൊക്കേഷൻ അറിയാൻ പറ്റും. ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഓൺലൈൻ സെയിൽ പർച്ചേസിന് സൗകര്യം ഉണ്ടായിരിക്കും കേട്ടോ.